കോപ്പ അമേരിക്കയിൽ അർജന്റീന കൊളംബിയ ഫൈനൽ പുരോഗമിക്കുകയാണ്. മത്സരം നിലവിൽ പകുതി സമയം പിന്നിട്ടു. ഇതുവരെയും ആർക്കും ഗോളുകൾ നേടാൻ സാധിച്ചിട്ടില്ല. kozhikode നൈനാം വളപ്പിൽ നിന്ന് സാനിയോ മനോമി ചേരുന്നു. അർജന്റീന ആരാധകരുണ്ട്, കൊളംബിയ ആരാധകർ അധികമൊന്നും ഉണ്ടാകണമെന്നില്ല. കടുത്ത മത്സരമാണ്. ബ്രസീൽ ആരാധകർ കൊളംബിയയുടെ പക്ഷം ചേർന്നു എന്നൊരു കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട്. സാനിയോ മനോമി രാവിലെ നമുക്കൊപ്പം ചേരുന്നു. Saniyo Manomi, very good morning. Saniyo, ഇതിൽ കൊളംബിയാണോ അർജന്റീനയാണോ എന്ന് ഞാൻ ചോദിക്കേണ്ട, അർജന്റീന തന്നെയായിരിക്കും. നല്ല കനത്ത മഴയുണ്ട്. മഴയ്ക്കപ്പുറം ആവേശം കുറയാതെ ഈ അർജന്റീന ആരാധകരൊക്കെ മത്സരം കാണുന്നുണ്ടോ? എന്താണ് ഒന്നാം പകുതി കഴിയുമ്പോൾ ആരാധകരുടെയൊക്കെ അഭിപ്രായം?
Arun, good morning. സൂചിപ്പിച്ചതുപോലെ തന്നെ കനത്ത മഴയാണ്. അല്പം മുൻപ് വരെ നല്ല മഴയായിരുന്നു. ആ സമയത്ത് ഈ പാദം ഒപ്പം വെള്ളത്തിന് നിന്നുകൊണ്ടാണ് ആരാധകർ കളി കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. നൈനാൻ വളപ്പിൻ്റെ ഒരു ചരിത്രം പറയുകയാണെങ്കിൽ വർഷങ്ങളായി ഇവിടെ ഇങ്ങനെ കളി ആവേശത്തിൻ്റെ ഒരു മൂർധന്യാവസ്ഥയിലാണ് ഇവിടുത്തെ ആരാധകർ എന്ന് വേണം പറയാൻ. ലോകം മുഴുവൻ തന്നെ ഈ കളി ആവേശത്തെക്കുറിച്ച് പറഞ്ഞ് കേട്ടിട്ടുള്ളതുമാണ്. ഏതായാലും ഇപ്പോൾ ഹാഫ് ടൈമാണ്, അതുകൊണ്ട് കൂടുതൽ ആളുകൾ ഇവിടെ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാലും നൂറുകണക്കിന് ആളുകൾ ഇപ്പോഴും കളി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഹാഫ് ടൈമിൽ കളി സ്വാഭാവികമായിട്ടും അതിൻ്റെ ഹൈലൈറ്റ്സ് ഒക്കെയാണ് കാണിക്കുന്നത്. അത് കാണാൻ നൂറുകണക്കിന് ആളുകളുണ്ട്. നൈനാൻ വളപ്പിൻ്റെ പ്രധാനി സുബേർക്ക നമുക്കൊപ്പം ചേരുന്നു. സുബേർക്ക, തിരക്കിലാണോ? വലിയ ആവേശമാണല്ലേ? നൂറുകണക്കിന് ആളുകൾ ഈ പെരുമഴയത്തും കണ്ടുകൊണ്ടിരിക്കുന്നു.
തീർച്ചയായിട്ടും, കാരണം ഫുട്ബോൾ പ്രേമികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികച്ച രണ്ട് ടൂർണമെൻറ്റുകളുടെ രണ്ട് ഫൈനലാണല്ലോ ഇപ്പോൾ ഇന്നലെ യൂറോ കപ്പും ഇപ്പോൾ കോപ്പ അമേരിക്കയും നടക്കുന്നത്.
വസന്തകാലാണല്ലേ?
തീർച്ചയായിട്ടും വസന്തകാലമാണ്. ഇപ്പോൾ കോരിച്ചൊരിയുന്ന മഴയത്തും ഇത്ര ആളുകൾ ഈ പുലർച്ചെ കളി കാണാൻ വന്നിരിക്കുന്നത് ഈ കളിനോടുള്ള ആവേശം കൊണ്ടാണ്. പ്രത്യേകിച്ച് ലോക ചാമ്പ്യന്മാരായ അർജൻറ്റീനയും ഇതുവരേക്കും ഇരുപത്തെട്ടോളം മത്സരങ്ങൾ തോൽക്കാതെ മുന്നേറുന്ന കൊളംബിയയും തമ്മിലുള്ള ഒരു ആവേശ പോരാട്ടമാണ് ആളുകൾ കൺമുന്നിൽ കാണുന്നത്.
അതെ, ഞാനൊരു കാര്യം ചോദിക്കാം. അതായത് ഈ ഇതൊരു എൽ പി സ്കൂളാണ്. എൽ പി സ്കൂളിന്റെ മുറ്റത്ത് ഇതിനു വേണ്ടി മാത്രം പന്തലിട്ടതാണോ?
തീർച്ചയായിട്ടും ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഈ സ്കൂളിൻ്റെ ചരിത്രം തന്നെ ഫുട്ബോളുമായി ബന്ധപ്പെട്ടതാണ്. ഇത് ഇന്ന് ഇന്നലെയും തുടങ്ങിയതല്ല, പത്തിരുപത്തഞ്ച് വർഷത്തോളമായി ഈ സ്കൂൾ കേന്ദ്രീകരിച്ചിട്ട് കോപ്പ അമേരിക്ക ആയാലും യൂറോ കപ്പായാലും വേൾഡ് കപ്പായാലും പൊതുജനങ്ങൾക്ക് സൗജന്യമായിട്ട് ബിഗ് സ്ക്രീൻ ഡിസ്പ്ലേ ഒരുക്കി വരാറുണ്ട്. അതിൻ്റെ ഭാഗം തന്നെയാണ് ഇത്തവണയും യൂറോയും കോപ്പയും ഒരുമിച്ച് വന്ന ഈ വേളയിലും നമ്മൾ ഈ സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നത്.
ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ എങ്ങനെയുണ്ട് കളി?
ഒരു പിന്നെ ബലാബല മത്സരമാണ് നടക്കുന്നത്. നല്ല പോരാട്ടമാണ്. ഇരു ടീമുകളും അറ്റാക്കിംഗ് ഫുട്ബോളാണ് കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും പ്രത്യേകിച്ച് മുൻതൂക്കമുണ്ടെന്ന് ആദ്യ പകുതിയിൽ പറയാൻ പറ്റില്ല.
ഗോളൊന്നും വന്നില്ല.
അതെ, ഗോളൊന്നും വന്നില്ല. ഗോളിനുള്ള ശ്രമങ്ങൾ ഇരു ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്.
ഓക്കേ.
അതാണ്, ഗോള് വന്നില്ലെങ്കിൽ എന്താ ശ്രമങ്ങൾ ഉണ്ടായി എന്നാണ് സുബൈർക്ക പറയുന്നത്.